oomakkuyil. രചന ആതിര ഹരി. അവതരണം സാലിം കരുളായി.
ദീപ്തി ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തു ശരത്തിന്. എല്ലാം ശ്രദ്ധയോടെ തന്നെ കേട്ടിരുന്ന് ചെയ്യുകയാണ് ശരത്ത്. നാളെയാണ് ലച്ചുവിന്റെ വിവാഹം. തലേ ദിവസമേ വിളിയുള്ളത് കൊണ്ട് എല്ലാവരും കൂടെ വൈകിട്ട് പോയിട്ട് വരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശരത്ത് ഓഫീസിൽ വന്നത് നീരവനും കാർത്തിക്കും ഒട്ടും ഇഷ്ടമായില്ല. ശരത്ത് വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ അവനെ കാത്ത് സരസ്വതി വാതിൽക്കൽ തന്നെ ഉണ്ടായിരുന്നു. നീ രാവിലെ പോയതല്ലേ, വിളിച്ചിട്ട് നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്. ഞാൻ പേടിച്ചു, ഇനി അവര് വല്ലോ. ഫോണ് ചാർജ് ഇല്ലായിരുന്നു, ഓഫായി പോയി. എന്നെ സിദ്ധാർത്ഥ സാറ് വിളിപ്പിച്ചത് അവിടെ ഒരു ജോലി തരാനാ. ഇന്ന് തന്നെ ജോയിൻ ചെയ്യുകയും ചെയ്തു. പക്ഷെ കാർത്തിക് സാറിന് നീരവ് സാറിന് ഇഷ്ടപ്പെട്ടില്ല. നീരവ് നിളയുടെ ആങ്ങളിയല്ലേ? ഉം, അതെ. നോക്കി കണ്ടൊക്കെ നിക്ക്, ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ട് ആ സാറ് കണ്ടില്ലേ? പറഞ്ഞിട്ട് അവർ മുട്ടിന് താങ്ങി പിടിച്ച് എഴുന്നേറ്റു. അവർ പോകുന്നത് നോക്കി ശരത്തും പുറകെ കയറി. സിദ്ധുവും കാർത്തിയും നീരവും വീട്ടിലേക്ക് തിരിച്ചു. കാർത്തിയും നീരവും ഒരു കാറിലും സിദ്ധുവിന്റെ കാറിലുമാണ് വരുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ സിദ്ധുവിന്റെ കാറിന് മുന്നിൽ പെട്ടെന്നാരാ ചാടി. അതൊരു പുരുഷനാണെന്നും അയാളുടെ കൂടെ ഒരു സ്ത്രീയും ഉണ്ട് എന്നവൻ കണ്ടു. സിദ്ധു പെട്ടെന്ന് ബ്രേക്ക് ഇട്ടത് കൊണ്ടൊന്നും സംഭവിച്ചില്ല. പുറകെ വന്ന കാർത്തിയും കാർ ബ്രേക്ക് ചവിട്ടി. സിദ്ധു വേഗം കാറിൽ നിന്നിറങ്ങി ഡോറടച്ച് അയാളുടെ മുന്നിലേക്ക് ചെന്നു. സിദ്ധു പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് കാർത്തിയും നീരവും പരസ്പരം നോക്കി വേഗം കാറിൽ നിന്നിറങ്ങി. മன்னிച്ചിടുങ്കോ സാർ. സിദ്ധുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ അയാൾ മുന്നിൽ നിൽക്കുന്നവനെ തിരിച്ചറിഞ്ഞതും രണ്ടടി പുറകോട്ട് മാറി. മുന്നിൽ നിൽക്കുന്ന സെൽവത്തെ കണ്ട് സിദ്ധു അയാളുടെ നേരെ പാഞ്ഞു ചെന്നു. നീ എന്താടാ ചാകാൻ തുനിഞ്ഞിറങ്ങിയേക്കുവാണോ? എങ്കി പോയി വല്ല ലോറിയുടെ മുന്നിൽ കയറി. മன்னிച്ചിടുങ്ക സാർ, റോഡ് ക്രോസ് பண்ண தெரியாது, മன்னிച്ചിടുങ്കോ. കൂടെയുള്ള സ്ത്രീ പറഞ്ഞു. സെൽവത്തിന്റെ ഏകദേശം അടുത്ത പ്രായം തോന്നുന്ന ഒരു സ്ത്രീ, ഇരുനിറം, കൈ നിറയെ കുപ്പിവള, തമിഴ് രീതിയിൽ സാരി ഉടുത്തിരിക്കുന്നു. കാർത്തിയും നീരവും സെൽവത്തെയും ആ സ്ത്രീയെയും മാറി മാറി നോക്കി. ഏതാടാ ഇവര്? ആരുടെ ഭാര്യടാ? കാർത്തി ചോദിച്ചു. ഏ പൊണ്ടാട്ടിതാ സാർ, ഇത്തര നാളെ ഹോസ്പിറ്റലിൽ ഇരുന്നേ സാർ. കൂടെ ഉണ്ടായിരുന്ന പൊണ്ടാട്ടിമാരെല്ലാം പോച്ച്. ഇവ എന്നട മുതൽ പൊണ്ടാട്ടി, ഇവതാ ഏൻ കൂടെ ഇരുന്നേ. ഇപ്പൊ ഊരിൽ പോറേ, ധാരാളം തപ്പ് സെഞ്ചിട്ടേ ഇനിമേ ഇവ കൂടെ നിമ്മതിയാ വാടണം. സെൽവം പറയുന്നത് കേട്ട് കാർത്തിയും നീരവും പരസ്പരം നോക്കി ചിരി കടിച്ചു പിടിച്ചു. സെൽവം സിദ്ധുവിനെ നേരെ കൈ തൊഴുത് കാണിച്ച് നടന്നുപോയി. നിന്റെയൊക്കെ അന്നത്തെ കീറ് നല്ലതുപോലെ ഏറ്റിട്ടുണ്ട്, സിദ്ധു കാർത്തിയെയും നീരവിനെയും നോക്കി പറഞ്ഞു. ഡാ, നിന്റെ അടി കിട്ടിയവരെല്ലാരും നന്നാവുവാണല്ലോടാ. ആദ്യം ശരത്ത്, പിന്നെ ഇപ്പത്തെ സെൽവം, നീരവ് പറഞ്ഞു. വാടാ പോകാം, ലച്ചുവിൻ്റെ അടുത്തേക്ക് പോകണ്ടേ. കാർത്തി നീരവിനെയും സിദ്ധുവിനെയും നോക്കി പറഞ്ഞുകൊണ്ട് മൂന്നുപേരും കാറിലേക്ക് കയറി. എന്തടി പെണ്ണെ നീ വരുന്നില്ലാത്തത്? എങ്കിലും അവര് പോട്ടെ, നമുക്ക് ഇവിടെ ഇരിക്കാം. ആ ആ വേണ്ട, സിദ്ധോട്ടം പോയിക്കോ, അവൾ കൈകൊണ്ട് പറഞ്ഞു. എന്താടി മേലെ? അവളുടെ വയറ്റിൽ മെല്ലെ തഴുകി അവൻ ചോദിച്ചു. ആ ആ കുഴപ്പമൊന്നുമില്ല, ജാനമ്മ ഉണ്ടല്ലോ എന്ന് അവൾ കായ കൊണ്ട് പറഞ്ഞു. മോളെന്താടാ പറയുന്നത്, വരുന്നില്ലെങ്കിൽ നിർബന്ധിക്കണ്ട. നിളയുടെ റൂമിലേക്ക് കയറി വന്ന് രവിയും പറഞ്ഞു. രവിയുടെ സംസാരം കേട്ട് സിദ്ധു നിളയെ ചേർത്ത് പിടിച്ച് കൈയയച്ചു. അതേ മോനെ, നമുക്ക് വേഗം വരടാ, ദേവമ്മയും പറഞ്ഞു. മോളെന്താ വരാത്തെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നീരവ് അകത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആ ഒന്നുമില്ലെന്നവൾ കൈകൊണ്ട് പറഞ്ഞുകൊണ്ട് കണ്ണും ചിമ്മി ചിരിച്ചു. ഏട്ടനിവിടെ ഇരിക്കാം മോളെ. ആരും ഇരിക്കണ്ട, എല്ലാവരും ഒന്ന് പോയി, നിള കൈകൊണ്ട് പറഞ്ഞു. എല്ലാവരും മുന്നോട്ട് നടന്നു. സിദ്ധു അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. വേഗം വരാട്ടോ, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞവൻ പുറത്തേക്ക് നടന്നു. വാതിൽക്കലിൽ നിന്നും അവനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട് വയറും താങ്ങി പിടിച്ച് ബെഡിലേക്ക് കിടക്കുന്നവളെ. എന്തുകൊണ്ടോ തന്റെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടുന്നവൻ അറിഞ്ഞു. ഒന്നുകൂടെ അവളെ നോക്കിയവൻ പുറത്തേക്ക് ഇറങ്ങി. കാത്തുവും തീർത്തയും നിളയോട് വന്ന് യാത്ര പറഞ്ഞിറങ്ങി. ജാനുമേ ശ്രദ്ധിച്ചോണേ, വേഗം വരാം. എൻ്റെ സിദ്ധു കുഞ്ഞെ, നിളക്കുഞ്ഞിന് ഡേറ്റ് ഒന്നും ആയിട്ടില്ലല്ലോ, ഞാനുണ്ടല്ലോ, പേടിക്കാതെ പോയിട്ട് വാ. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും സിദ്ധുവിൻ്റെ കണ്ണുകൾ അകത്തേക്ക് തന്നെ പോയി. സിദ്ധുവും ദേവുമ്മയും രവിയും ഒരു കാറിലും നീരവും കാർത്തിയും തീർത്തയും കാത്തുവും ഒരുമിച്ച്. നമുക്ക് പോയി ലച്ചുവിനൊന്നും കണ്ടിട്ട് പെട്ടെന്ന് വരാൻ കേട്ടോ അമ്മ, ഡ്രൈവിങ്ങിനിടയിൽ സിദ്ധു പറഞ്ഞു. വരാ സിദ്ധുട്ട. എന്തോ സംഭവിക്കാൻ പോകുന്നെന്ന് തൻ്റെ മനസ്സ് പറയുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് തൻ്റെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടുന്നത്. അത് സിദ്ധുവിന്റെ മനസ്സ് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. നിള എവിടെ? എല്ലാവരുടെയും കൂട്ടത്തിൽ നിളയെ തിരിഞ്ഞുകൊണ്ട് ലച്ചു ചോദിച്ചു. ഭാനുവിനോടും പിണക്കൊന്നുമില്ലാതെ എല്ലാവരും സംസാരിച്ചു. നിങ്ങൾ അവിടെ നിൽക്കാതെ വന്നിരുന്ന് കഴിക്ക്. ഓടി നടന്ന് ഓരോന്ന് ചെയ്യുന്നിടയിൽ വിവേക് വന്ന് പറഞ്ഞു. അല്ല, നിള എവിടെ? വിവേക് ചോദിച്ചു. അവൾക്ക് ചെറിയൊരു ക്ഷീണം, ഞങ്ങൾക്ക് വേഗം പോകണം. രണ്ട് ദിവസം മുൻപ് ഇവൾ വന്ന് വിളിച്ചതല്ലേ, അതുകൊണ്ടാ വന്നത്, കാർത്തി പറഞ്ഞു. ലച്ചുവിന്റെ കണ്ണുകൾ പുറകിൽ നിൽക്കുന്ന നീരവിനെ തിരഞ്ഞെങ്കിലും അവൻ കാത്തുവിന്റെ കൈകളെ ചേർത്ത് പിടിച്ച് അവളോട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. മോളെ, ജാനുമ്മ കഴിക്കാനെടുത്ത് തരട്ടെ? വേണ്ട ജാനുമ്മ, കഴിച്ചിട്ട് കിടന്നോ, പിന്നെ കഴിച്ചോളാം, അവൾ കൈകൾ കൊണ്ട് പറഞ്ഞു. എന്നാ ജാനുമ്മ ഒന്ന് കിടക്കട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ മോളെ. അവളൊന്ന് തലയനക്കി. ജാനുമ്മ പോയി കിടന്നു. നിളയെ റൂമിൽ പോയി പുസ്തകം വായിച്ച് ചുമ്മാ കിടന്നു. കുറെ നേരം കഴിഞ്ഞവൾ എഴുന്നേറ്റ് കിച്ചണിൽ പോയി ഫ്രിഡ്ജിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. ജാനുമ്മയും ദേവമ്മയും ഒന്നും തണുത്ത വെള്ളം കുടിക്കാൻ സമ്മതിക്കില്ല. അവളൊരു പുഞ്ചിരിയാലെ ഓർത്ത് തിരികെ ഹാളിലേക്ക് വന്നപ്പോൾ മുകളിലത്തെ നിലയിൽ നിന്നും എന്തോ ശബ്ദം കേട്ടു. അവൾ മുകളിലേക്കൊന്ന് കണ്ണു പായിച്ചു. തോന്നിയതാകും എന്നവൾ ഓർത്തു. പിന്നെയും ശബ്ദം കേട്ടു. സിദ്ധുവിനും കാർത്തിക്കുമായി വർക്കൗട്ട് ചെയ്യാൻ മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ജിമ്മിൽ നിന്നാണ് ശബ്ദം കേൾക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ജാനുമ്മയെ പോയി നോക്കിയപ്പോൾ നല്ല ഉറക്കമാണ്. അവൾ രണ്ടും കൽപ്പിച്ച് പതിയെ വയറ് താങ്ങി പിടിച്ച് മുകളിലെ സ്റ്റെയർ കയറി. ശബ്ദം കൂടിക്കൂടി വരുന്നത് അവൾ അറിഞ്ഞു. ഉള്ളിലെ ഭയം തന്റെ കൈവള്ളിയിലെ വിയർപ്പ് തുള്ളികളിലൂടെ അവൾ അറിഞ്ഞു.
അവൾ ജിമ്മിനകത്തേക്ക് കയറി. ചുറ്റും ഇരുട്ടാണ്. ഒരു വെപ്രാളത്തോടെ അവൾ സ്വിച്ചിനായി പരതി. സ്വിച്ച് തപ്പിപ്പിടിച്ച് അവൾ ലൈറ്റിട്ട് ചുറ്റും കണ്ണോടിച്ചു. മുന്നിലെ കാഴ്ചയിൽ അവളൊന്ന് പകച്ചു. ഡംബൽസ് എടുക്കുന്ന ഒരാൾ പുറംതിരിഞ്ഞു നിൽക്കുന്നു. തലയിൽ ക്യാപ്പുണ്ട്. ആളെ വ്യക്തമല്ല. ആരാണെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും പക്ഷെ അതിന് തനിക്ക് കഴിയില്ലല്ലോ. ഭയം തന്നെ പൊതിയുന്നത് അവൾ അറിഞ്ഞു. അവനെ തന്നെ നോക്കി തന്നെ പുറകോട്ട് വെച്ചടി വെച്ച് നീങ്ങി. പെട്ടെന്ന് അവൻ എഴുന്നേറ്റു. അവളുടെ നേരെ വരുന്നതായി കണ്ടവൾ തിരിഞ്ഞു നോക്കി തനിക്കാകും വിധം വേഗം നടന്നു. അവന്റെ കാൽപ്പെരുമാറ്റം തന്റെ തൊട്ടു പുറകിലുണ്ടെന്ന് അവൾ അറിഞ്ഞു. ഒന്നുറക്കെ കരയണമെന്നുണ്ട്. പേടിയോടെ വയറ് താങ്ങി പിടിച്ചവൾ ഓടി സ്റ്റെയറിൽ നിന്നും താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയവൾ ഒരു ഭയത്തോടെ അവൾ തിരിച്ചറിഞ്ഞു അവൻ തന്റെ തൊട്ടു പിറകിലുണ്ടെന്ന്. ഒന്ന് തിരിഞ്ഞു നോക്കും മുമ്പേ കാല് സ്ലിപ്പായി അവൾ താഴേക്ക് പതിച്ചിരുന്നു. അതെ, നമുക്ക് ഇറങ്ങാം. സിദ്ധു ദേവമ്മയുടെയും രവിയുടെയും അടുത്ത് ചെന്ന് പതിയെ ചോദിച്ചു. ഇറങ്ങാം മോനെ, ലച്ചുമോളോട് പറഞ്ഞിട്ട് വരാം. പറയുന്ന കൂടുതൽ തന്നെ ദൈവം മുന്നോട്ട് നടന്നിരുന്നു. തീർത്ഥയും കാത്തുവും കാർത്തിയും നിൽക്കുന്നിടത്തേക്ക് സിദ്ധു നടന്നു. എന്തുകൊണ്ടോ തന്റെ ഹൃദയമിടിപ്പ് വല്ലാതെ ബാധിക്കുന്നവൻ അറിയുന്നുണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചപ്പോഴും അല്പം പോലും മറക്കാൻ കഴിയാതെ അവൻ എഴുന്നേറ്റിരുന്നു. നീരവ് എവിടെ? സിദ്ധു ചുറ്റും കണ്ണുകളോടിച്ച് ചോദിച്ചു. ഇപ്പൊ വരാന്ന് പറഞ്ഞ് കാറെടുത്ത് പോയതാ സിദ്ധു ഏട്ടാ, കാത്തു പറഞ്ഞു. ഇവനിത് എവിടെ പോയതാ? നീ എന്തിനാ സിദ്ധു ടെൻഷൻ അടിക്കുന്നത്? നീ ഒന്നും കഴിച്ചുമില്ല. എന്ത് പറ്റി? നിളയെ ഓർത്താണോ? അവിടെ ജാനുമല്ലേ, പിന്നെന്താ, അധിക ദൂരമൊന്നുമില്ലല്ലോ, നമ്മളിപ്പൊ തന്നെ ചെല്ലില്ലേ? ഉം. ഒന്ന് മൂളുക മാത്രം ചെയ്തവൻ ഫോണെടുത്ത് നിളയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. റിങ് മുഴുവൻ തീർന്നിട്ടും ഫോൺ എടുക്കാതിരുന്നത് സിദ്ധുവിനെ ടെൻഷനാക്കി. വീണ്ടും ഡയൽ ചെയ്തു. ഒന്നെടുക്ക് പ്ലീസ് പ്ലീസ്. ഛേ, വീണ്ടും വീണ്ടും വിളിച്ചു കൊണ്ടിരുന്നു. എന്താടാ ഇത് കാർത്തി? എനിക്കെന്തോ, വാ പോകാം, എനിക്ക് പോകണം. പോകാം മക്കളെ. രവിയും ദേവമ്മയും കൂടെ വന്ന് രവി പറഞ്ഞു. ദേ നീരവേട്ടനും വന്നു. അവരുടെ അടുത്തേക്ക് വന്ന് നിർത്തിയ കാറ് കണ്ട് കാത്തു പറഞ്ഞു. നീ ഇത് എവിടെ പോയതാ നീരവ്? കാർത്തി ചോദിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. ഞാൻ ചുമ്മാ. സിദ്ധു പിന്നെ ചോദിക്കാനും പറയാനും നിന്ന ഇനിയും താമസിക്കുന്നോർത്ത് വേഗം കാറിലേക്ക് കയറി സീറ്റ് ബെൽറ്റ് ഇട്ട് കാറ് സ്റ്റാർട്ടാക്കി. ദേവമ്മയും രവിയും കയറിയതും സിദ്ധു കാറെടുത്ത് വേഗത്തിൽ മുന്നോട്ട് പാഞ്ഞു. പുറകെ നീരവും കാറെടുത്തു. ഇവൻ എന്താടാ പറ്റിയത്? നിന്റെ പെങ്ങളെ കുറിച്ച് നിനക്ക് വിചാരമില്ലെങ്കിൽ അവന്റെ ഭാര്യയെ കുറിച്ച് അവന് വിചാരമുണ്ട്, കാർത്തി പറഞ്ഞു. പോടാ, അതിനവൾ ഒറ്റക്കല്ലല്ലോ, ജാനുമ്മയില്ലേ? കാർത്തി ഒന്നും മിണ്ടിയില്ല. സിദ്ധു ഓഫീസിൽ വെച്ച് നിളയെ വിളിക്കാറുള്ളത് താൻ കാണുന്നതാണ്. സംസാരിക്കാൻ കഴിയില്ലെങ്കിലും ടേബിളിൽ തട്ടിയും ഭിത്തിയിൽ തട്ടിയുമൊക്കെ അവൾ സംസാരിക്കുന്നതിന് മറുപടി കൊടുക്കുന്ന സിദ്ധുവിനെ കൗതുകത്തോടെ താൻ നോക്കി നിന്നിട്ടുണ്ട്. ഏതു നേരവും കാത്തി കാത്തി എന്ന് പറഞ്ഞ് നടന്നവൻ അവൻ്റെ ഊമക്കുയിലിനെ സ്വന്തമാക്കിയ അന്ന് മുതൽ അവൻ്റെ ലോകവും സ്വപ്നവും എല്ലാം അവൾ മാത്രമായി. ഇന്നവൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എന്തുകൊണ്ടാകും നിങ്ങൾ ഫോൺ എടുക്കാതെ ഇരുന്നത്? കാർത്തിക്കും മനസ്സിലെന്തോ ടെൻഷൻ തോന്നി. ഉറങ്ങിക്കാണും, അവൻ സ്വയം മനസ്സിൽ പറഞ്ഞ് ആശ്വസിച്ചു. സിദ്ധുവിന്റെ കാറ് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. പുറകെ നീരവും കാർ അകത്തേക്ക് കയറ്റി. വാതിലൊക്കെ തുറന്നിട്ടിരിക്കുവാണല്ലോ, ദേവമ്മ പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. മോള് നമ്മളെ നോക്കി ഇരിക്കുമായിരിക്കും. രവിയും ദേവമ്മയോടൊപ്പം അകത്തേക്ക് കയറി. മോളെ!
അകത്തേക്ക് കയറിയ ദേവമ്മയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് സിദ്ധു കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് ഓടി. കാർത്തിയും നീരവും കാർ ഒതുക്കാൻ നിൽക്കാതെ വേഗം അകത്തേക്ക് ഓടി. പിറകെ തീർത്തിയും കാത്തുവും. ദേവമ്മയുടെ കരച്ചിൽ കേട്ടാണ് ജാനും എഴുന്നേറ്റ് വന്നത്. സിദ്ധു ഓടി വരുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നീള അവളുടെ തല പിടിച്ച് ദേവമ്മയുടെ മടിയിലേക്ക് വെച്ച് കരഞ്ഞു വിളിക്കുന്നുണ്ട്. രവിച്ചനും വെള്ളം കുടയുന്നുണ്ട്. ഒരു നിമിഷം തന്റെ ഹൃദയം നിലച്ചു പോകുന്നത് പോലെ തോന്നി അവന്. നിളാ! ഹൃദയം പൊട്ടുന്ന വേദനയോടെ അവളുടെ അടുത്തേക്ക് അവൻ പാഞ്ഞു. നിലത്തേക്കിരുന്നവൻ അവളെ തട്ടി പിടിച്ചു. നല്ല പോലെ ബ്ലീഡിങ് ആയിട്ടുണ്ട്. തലയിലും ആഴത്തിലും മുറിവുണ്ട്. രക്തം നിർത്താതെ പോകുന്നുണ്ട്. നിള, എഴുന്നേൽക്കടി. അകത്തേക്ക് വന്ന കാർത്തിയും ഒരു നിമിഷം ആ കാഴ്ച കണ്ട് നിശ്ചലനായി പോയി. ആ ഒരവസ്ഥയിലും തന്റെ ഉദരത്തെ പൊതിഞ്ഞവൾ രണ്ട് കൈയും ചേർത്ത് പിടിച്ചിരിക്കുന്നു. മക്കൾ പേടിക്കേണ്ട, ഒന്നുമില്ല, അമ്മയാണെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് നീരവും കരഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. കാർത്തി, വണ്ടി എടുക്കടാ. സിദ്ധു കരഞ്ഞുകൊണ്ട് അലറി വിളിച്ച് അവളെ തന്റെ കയ്യിൽ കോരിയെടുത്തു. അടുത്ത് പേടിയോടെ നിൽക്കുന്ന ജാനുമ്മയെ അവനൊന്ന് നോക്കി. ദേഷ്യവും സങ്കടവും കലർന്നൊരു നോട്ടം. കുറച്ചു നേരത്തേക്കൊന്ന് നോക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അവനത് പറയുമ്പോൾ കരയുന്നുണ്ടായിരുന്നു. കാർത്തി വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ നീരവും പുറകെ പോയി ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ നീരവ് പുറം കൈയാൽ തുടച്ചു കളഞ്ഞു. ജീവനുണ്ടെന്ന് പോലും അറിയാതെ കിടക്കുന്ന തന്റെ കൂടപ്പിറപ്പ്. സിദ്ധു നിളയും കൊണ്ട് കാറിൽ കയറി. നീരവ് ഡോറടച്ച് ഫ്രണ്ടിലും കയറി. കാർത്തി വേഗത്തിൽ കാർ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. തീർത്ഥയും കാത്തുവും ഇപ്പോഴും നിളയുടെ അവസ്ഥ കണ്ട് ഷോക്കിലാണ്. നിലത്ത് തളം കെട്ടി കിടക്കുന്ന ചോര, സ്റ്റെപ്പുകളിലെല്ലാം രക്തക്കറയുണ്ട്. എന്താ സംഭവിച്ചത്? നിങ്ങളോട് പറഞ്ഞതല്ലേ മോളെ നോക്കിക്കോണെന്ന്. എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ? രവി ജാനമ്മയുടെ മുഖത്ത് നോക്കി അലറി. ഇതിനോടകം നിള എത്രത്തോളം അവരുടെയൊക്കെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരുന്ന് രവിയുടെ വാക്കുകളിൽ നിന്ന് പ്രകടമായിരുന്നു. കാരണം സിദ്ധുവിന്റെ ജീവനും ജീവിതവും എല്ലാം ഇപ്പോൾ അവളാ. തൻ്റേതല്ലാത്ത ഗർഭം പേറി വന്നൊരു നിഷ്കളങ്കിയായ കൊച്ചു പെൺകുട്ടി, പത്തൊൻപത് ഇരുപത് വയസ്സ് മാത്രം പ്രായം. ഇതിനോടകം എന്തെല്ലാം അനുഭവിച്ചു. തലവേദന ആയതുകൊണ്ട് ഒരു ഗുളിക കഴിച്ച് ക്ഷീണത്തിൽ മയങ്ങിപ്പോയി. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെ. ഒന്നുറക്കെ കരയാൻ പോലും ആവാതെ എൻ്റെ കുഞ്ഞ്. ഈശ്വര. രവി ചങ്ക് പൊട്ടുന്ന വേദനയോടെ കരഞ്ഞു. രവിയേട്ടാ, നമുക്ക് പോകാം ഹോസ്പിറ്റലിലേക്ക്, ദേവമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. തീർത്തയും കാത്തുവും ആദ്യത്തെ ഷോക്ക് മാറിയതും നിന്ന് കരയാൻ തുടങ്ങി. ഒന്ന് വന്നേ. രവി വേഗം കാറിനടുത്തേക്ക് പോയി. പുറകെ ദേവമ്മയും കാത്തുവും തീർത്തിയും. രക്തക്കറ പുരണ്ട വേഷം മാറാനോ കൈ കഴുകാനോ ദേവമ്മയും രവിയൊന്നുമില്ല. പെണ്ണെ ഒന്ന് നോക്കടി. ഞാൻ സിദ്ധുവിന് വാക്കുകൾ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൻ കരഞ്ഞുകൊണ്ട് അവളെ നോക്കി. നീരവേ ഒന്ന് നോക്കാൻ പറയടാ, ഞാൻ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ലടാ. നീരവിനും ഒന്നും പറയാൻ പറ്റാത്ത കരഞ്ഞുകൊണ്ട് നിളയെ നോക്കി. പറ്റില്ല, എന്റെ തുമ്പി എങ്ങനെ കാണാൻ പറ്റില്ല എനിക്ക്. അവൻ കണ്ണുകൾ തുടച്ചു.
നീ എന്നെ തനിച്ചാക്കി നമ്മുടെ മക്കളെയും കൊണ്ട് പോകുവാണോ? നീ നീ ഇല്ലെങ്കിൽ ഞാനില്ലടി. അവളുടെ മുഖം നെഞ്ചോട് ചേർത്ത് സിദ്ധു ഉറക്കെ കരഞ്ഞു. സിദ്ധു ഉറക്ക നിലയെ ചേർത്ത് പിടിച്ച് തല മുകളിലേക്ക് ഉയർത്തി ഉച്ചത്തിൽ കരഞ്ഞു. തന്റെ സങ്കടവും അവളുടെ അവസ്ഥ കൊണ്ടുള്ള നിസ്സഹായതയുമെല്ലാം അവൻ ഉയർന്നു കേൾക്കുന്ന ശബ്ദത്തിൽ പ്രതിഫലിച്ചു. കാർത്തിക്ക് തിരിഞ്ഞൊന്ന് നോക്കണമെന്നുണ്ട്. പക്ഷേ നിലയുടെ അവസ്ഥയെക്കാളും സിദ്ധുവിന്റെ അവസ്ഥയും വാക്കുകളും കാർത്തിയെയും തളർത്തി. കാറ് മുന്നോട്ട് ഹോണടിച്ച് ശരവേഗത്തിൽ പായുമ്പോൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ ഷോൾഡർ കൊണ്ട് അവൻ തുടച്ചു നീക്കി. റോഡിലൂടെ ശരവേഗത്തിൽ ഹോണടിച്ച് പായുന്ന കാറിനെ ആളുകൾ നോക്കി നിൽക്കുന്നു. മുന്നിലുള്ള വാഹനങ്ങൾ എമർജൻസിയാണെന്ന് മനസ്സിലാക്കി തങ്ങളുടെ വാഹനങ്ങൾ വേഗം മാറ്റി ഒതുക്കുന്നു. സിദ്ധുവിന്റെ കരച്ചിൽ നിലയുടെ അവസ്ഥയും എല്ലാം കണ്ട് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി കാർത്തിക്ക്. കാർ മെഡിസിറ്റി ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിൽ കയറിയപ്പോഴാണ് സിദ്ധു ഓർത്തത് ലച്ചു ലീവാണെന്ന്, ഐശ്വര്യക്കാണിപ്പോൾ ചാർജെന്ന്. കാർത്തി, ഇവിടെടാ ഐശ്വര്യ ഇവിടെ ഗൈനിക് വിഭാഗത്തിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ലച്ചുവിന് പകരം ഐശ്വര്യാണ്. സിദ്ധു പറയുന്നത് കേട്ട് കാർത്തിയും നീരവും ഒരുപോലെ ഞെട്ടി. ഇപ്പോഴാണ് പറയുന്നത് പുല്ലേ. കാർത്തി സ്റ്റിയറിംഗിൽ ശക്തിയായി അടിച്ചു. ഡാ, ഇനി മറ്റെവിടെയെങ്കിലും പോകുന്നത് റിസ്കാ, വേറെയും ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. നീരവ് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. കാർത്തിറങ്ങി അകത്തേക്ക് ഓടി സ്ട്രെക്ചറുമായി വന്നു. നീരവ് ഡോറ് തുറന്നു. സിദ്ധു അവളെയും എടുത്ത് പുറത്തേക്കിറങ്ങി സ്ട്രെക്ചറെ കിടത്തി അതിവേഗം ഐ സിയുവിലേക്ക് മാറ്റി. കാത്തു ദേവനെ വിളിച്ച് പറഞ്ഞ് അദ്ദേഹം അവിടെ എത്തിയിരുന്നു. ചുറ്റുമുള്ള ആളുകൾ അവരെ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. സിദ്ധുവിന്റെ വെള്ളാരം കണ്ണുകൾ കരഞ്ഞ് കരഞ്ഞ് ചുവന്നിരുന്നു. എന്താ പറ്റിയത്? ഐ സിയുവിലേക്ക് കയറുന്നതിനോടൊപ്പം ദേവൻ ചോദിച്ചു. സ്റ്റെയറിൽ നിന്ന് വീണതാണെന്ന് തോന്നുന്നു ഡാഡി, കാർത്തിയാണ് പറഞ്ഞത്. ഓക്കെ, ഞാനൊന്ന് നോക്കട്ടെ അങ്കിൾ. സിദ്ധു നിസ്സഹായതയോടെ വിളിച്ചു. വിഷമിക്കണ്ടടാ. അവന്റെ തോളിൽ തട്ടി പറഞ്ഞ് ദേവൻ അകത്തേക്ക് കയറി. ദേവൻ ചെല്ലുമ്പോൾ ഐശ്വര്യ അകത്തുണ്ടായിരുന്നു. What is the situation? Mask വെച്ച് ദേവൻ അകത്തേക്ക് വന്ന് ഐശ്വര്യയോട് ചോദിച്ചു. കുറച്ച് ക്രിട്ടിക്കലാണ് ഡോക്ടർ. തലയിൽ ആഴത്തിൽ മുറിവുണ്ട്, നല്ലതുപോലെ ബ്ലീഡിങ്ങും ആയിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റണം. And why are you thinking? Hurry up. വേഗം തന്നെ നിലയെ ലേബർ റൂമിന്റെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. ഡാ സിദ്ധു, നീ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്, ഇത് മുഴുവൻ രക്താ. തലയ്ക്ക് രണ്ട് കൈ കൊണ്ടും താങ്ങി ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ എല്ലാം തകർന്നവനെ പോലെ ഇരിക്കുന്ന സിദ്ധുവിന്റെ തോളിലൂടെ കൈയിട്ട് കാർത്തി പറഞ്ഞു. മറുവശത്ത് അതേ അവസ്ഥയിൽ കൂടപ്പിറപ്പിന് വേണ്ടി നീറുന്ന മറ്റൊരാൾ. കാർത്തി പാവം, അതിനൊന്നും ഉറക്കെ കരയാൻ പോലും സാധിച്ചിട്ടുണ്ടാവില്ലടാ. സിദ്ധു കാർത്തിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും രണ്ടുപേരെയും. കാത്തു നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കി. രവിയും ദേവുമ്മയും തീർത്തിയും കാത്തുവും അകത്തേക്ക് വേഗത്തിൽ നടന്നു. ചുറ്റും നോക്കിയാണ് നാലുപേരും നടക്കുന്നത്. അമ്മേ, ദേ അവര്. ലേബർ റൂമിന് മുന്നിൽ ഇരിക്കുന്ന സിദ്ധുവിനെ കണ്ട് കാത്തു വിളിച്ചുകൊണ്ട് മുന്നോട്ടോടി. പുറകെ തീർത്തിയും ദേവമ്മയും രവിയും അവരാൽ കഴിയുന്ന പോലെ ഓടി അവരുടെ അടുത്തേക്ക് ചെന്നു.
ഏട്ടാ നീള. സിദ്ധുവിനെ പിടിച്ച് കാത്ത് കരയുമ്പോൾ തീർത്തിയും കരയാൻ തുടങ്ങി. ഒന്നുമില്ല, നിങ്ങളിങ്ങനെ കരഞ്ഞ് നിലവിളിക്കല്ലേ, കാത്ത് തീർത്തിയോടും കാത്തുവിനോടായി പറഞ്ഞു. കാത്ത് നീരവിന്റെ അടുത്ത് ചെന്നിരുന്ന് അവന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു. അവന്റെ കയ്യിൽ പിടിച്ചവൻ പൊട്ടിക്കരഞ്ഞു. നീരവേ എന്താടാ ഇത്? കാത്ത് നീരവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. സിദ്ധു അതേ ഇരിപ്പാണ്, മനസ്സും ശരീരവും മരവിച്ച അവസ്ഥയിൽ. ദേവമ്മയുടെയും രവിയുടെയും അവസ്ഥയും അതൊക്കെ തന്നെയായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് സിദ്ധു ചാടി എഴുന്നേറ്റു. പുറകെ എല്ലാവരും. ഐശ്വര്യാണ്. എന്റെ എന്റെ നീള? സിദ്ധു ഐശ്വര്യയോട് ചോദിച്ചു. ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്, ബ്ലഡ് കൊടുക്കാൻ ആള് വേണം. നിളയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവാണ്, എന്റേത് ഓ നെഗറ്റീവാണ്, സിദ്ധു പറഞ്ഞു. എന്റെയോ അതെ, നീരവും പറഞ്ഞു. ഓക്കെ, നിങ്ങൾ രണ്ടും മതി. പിന്നെ ഈ ഫോമിലൊന്ന് സൈൻ ചെയ്തേക്കേ, ഓപ്പറേഷൻ ചെയ്യുവാണ്. കാർത്തിയാണ് പേപ്പറും പേനയും വാങ്ങി സൈൻ ചെയ്തത്. ദേ ഇത് നിളയുടെ ആഭരണങ്ങളാ, ഐശ്വര്യയുടെ കൂടെ ഉണ്ടായിരുന്ന നേഴ്സ് പറഞ്ഞു. സിദ്ധു അത് കൈനീട്ടി വാങ്ങുമ്പോൾ താൻ അണിയിച്ച താലിയിലേക്ക് നോക്കി സിദ്ധുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഐശ്വര്യ, സിദ്ധു നിറകണ്ണുകളോടെ വിളിച്ചു. എനിക്ക് എനിക്കൊന്ന് കാണാൻ പ്ലീസ്.